ഏഷ്യാനെറ്റിൽ വളരെ ഫാൻ ബേസുള്ള സീരിയലാണ് Pavithram. ഇതിലെ കഥാപാത്രങ്ങളെയെല്ലാം തന്നെ ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ഇതിൽ നായകനായി എത്തുന്നത് ശ്രീകാന്ത് ശശികുമാറാണ്. നാടകത്തിലൂടെ അഭിനയരംഗത്തേക്കെത്തിയതാണ് ശ്രീകാന്ത്. സീരിയലിൽ Vikram എന്നാണ് ശ്രീകാന്തിന്റെ പേര്. കഴിഞ്ഞ ദിവസമായിരുന്നു ശ്രീകാന്തിന്റെ പിറന്നാൾ. പിറന്നാൾ ദിനത്തിൽ ആരാധകർ നൽകിയ പിറന്നാൾ സമ്മാനം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ശ്രീകാന്ത്. മനോഹരമായ പിറന്നാൾ സമ്മാനം നൽകിക്കൊണ്ടാണ് ആരാധകർ ശ്രീകാന്തിനെ ഞെട്ടിച്ചത്. ശ്രീകാന്തിന്റെ ഫാൻസ് അസോസിയേഷൻ മരിച്ചുപോയ അച്ഛനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിമും അതിന്റെ അനിമേഷനും നൽകിയത് നടനെ ഇമോഷണലാക്കി. ഈ Birthday സെലിബ്രേഷനിൽ തനിക്ക് കിട്ടിയ വിലമതിക്കാൻ കഴിയാത്ത സന്തോഷം ഇതാണ് എന്ന് Sreekanth Sasikumar പറയുന്നു. അതിനൊപ്പം ഒരു മാച്ചിങ് മുണ്ടും ഷർട്ടും കുറച്ചധികം ചോക്ലേറ്റ്സുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇത്രയും സ്നേഹം നൽകാൻ ഞാൻ എന്ത് ചെയ്തു എന്ന് ശ്രീകാന്തിനെ ഞെട്ടിച്ചത് മറ്റൊരു വീഡിയോയാണ്. നോർത്ത് ഇന്ത്യയിൽ എവിടെയോ ഉള്ള ഒരു ചേരി പ്രദേശത്തെ മക്കൾക്ക് ശ്രീകാന്തിന്റെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ആരാധകർ ഭക്ഷണവും കേക്കും നൽകുന്ന വീഡിയോയായിരുന്നു അത്. ഫാൻസ് പേജുകളിലൂടെ പുറത്തുവന്ന വീഡിയോയ്ക്ക് താഴെ ഇമോഷണലായ പോസ്റ്റുമായി ശ്രീകാന്തും എത്തിയിരുന്നു. നിരനിരയായി എത്തി ആ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ഭക്ഷണം വാങ്ങിക്കൊണ്ടു പോകുന്ന കുട്ടികൾ, അവർ ശ്രീകാന്തിന് പിറന്നാൾ വിഷ് ചെയ്യുന്നുമുണ്ട്. താരത്തിന്റെ ഫോട്ടോ പതിപ്പിച്ച പോസ്റ്ററുകളും കുട്ടികൾ പിടിച്ചിരിക്കുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കും. എനിക്ക് വളരെ സന്തോഷവും നന്ദിയും തോന്നുന്നു. ഇത് ഒരു ജന്മദിന സർപ്രൈസിനേക്കാൾ എന്റെ ആത്മാവിനെ സ്പർശിച്ച ഒരു സമ്മാനമാണ്. എന്റെ പ്രത്യേക ദിനത്തിൽ എന്റെ പേരിൽ ഭക്ഷണം പങ്കിട്ടുവെന്നറിയുന്നത് എനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും അർത്ഥവത്തായ സമ്മാനമാണ്. ഇത് സാധ്യമാക്കിയ എന്റെ പ്രിയപ്പെട്ടവർക്കും ഫാൻ പേജുകൾക്ക് പിന്നിലുള്ള മനോഹരമായ ആത്മാക്കൾക്കും നന്ദി. നിങ്ങളെന്റെ ഹൃദയം നിറച്ചു. ഞാനിത് ഒരിക്കലും മറക്കില്ല. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി എന്നാണ് ശ്രീകാന്ത് എഴുതിയത്. ശ്രീകാന്തിന്റെ പിറന്നാൾ Pavithram സെറ്റിലും കേക്ക് മുറിച്ച് ആഘോഷിച്ചിരുന്നു. സീരിയലിലെ കഥാപാത്രങ്ങളെല്ലാം ചേർന്നാണ് വിക്രത്തിന്റെ പിറന്നാൾ കേക്ക് മുറിച്ചത്. സെറ്റിൽ നിന്നുള്ള കേക്കും ഫാൻസ് അസോസിയേഷന്റെ വകയുള്ള കേക്കും ഒന്നിച്ചാണ് ശ്രീകാന്ത് മുറിച്ചത്. സ്കൂൾ ഓഫ് ഡ്രാമ പഠനത്തിന് ശേഷം നാടകത്തിലൂടെയാണ് ശ്രീകാന്ത് അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത്. നടൻ എന്നതിലുപരി എഴുത്തുകാരനായും സംവിധായകനായും പ്രവർത്തിക്കുന്നുമുണ്ട്. ഫൈറ്റർ എന്ന ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തതുകൂടാതെ കൂടെ എന്ന ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുമുണ്ട്. തലക്കുറി എന്ന ചിത്രത്തിനു വേണ്ടി തിരക്കഥയെഴുതിയതും ശ്രീകാന്തായിരുന്നു.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.